എൻ്റെ അടുത്ത് ഇരിക്കുന്നത് പ്രൊഫസർ ദേശികം രഘുനാഥൻ സാറാണ്. അദ്ദേഹം പതിനായിരക്കണക്കിന് അവധൂതന്മാരെ ഭാരതത്തിലും ഭാരതത്തിന് പുറത്തും ഒക്കെ പോയി കാണുകയും ദർശനം നടത്തി. അദ്ദേഹത്തിന് ഇതൊരു ഭയങ്കരമായ ഒരു അനുഭൂതിയാണ്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഇവ ഈ അനുഭൂ അവരെ കാണുന്നതിന് തന്നെ അദ്ദേഹത്തിന് ഭയങ്കരമായ ഇഷ്ടം. അത് അദ്ദേഹം ഭക്തന്മാരുടെ ഇടയിൽ പങ്കുവയ്ക്കുകയാണ്. കാരണം ജനങ്ങൾക്ക് എന്താണെന്ന് അറിഞ്ഞൂടാ, അവധൂതൻ എന്താണെന്ന് അറിഞ്ഞൂടാ. പലരും പറയാറുണ്ട്, നമ്മുടെ എപ്പിസോഡുകളെല്ലാം പലതിലും കാണാറുണ്ട്. ഇത്രയും വ്യക്തമായി അവരുടെ രൂപവും ഭാവവും എല്ലാം വരച്ച് കാണിക്കുകയും ചെയ്ത മാത്രമല്ല, ഇവിടെ ഈ അദ്ദേഹത്തിൻ്റെ കുടുംബക്ഷേത്രത്തിന് അടുത്താണ് നമ്മൾ ഇരിക്കുന്നത്. അതിപുരാതനമായ ഒരു ക്ഷേത്രമാണ്. വന്ന് കണ്ടപ്പോൾ തന്നെ ഭയങ്കര അതിശയമായ ഒരു കാവ് നമുക്ക് കാണാൻ സാധിച്ചു.
ധർമ്മദൈവങ്ങളും വീണസ്വരം കേട്ട പ്രസാദിക്കേ. ശത്രുദോഷം, രാഹുദോഷം, ശനിദോഷം,
തിരുവനന്തപുരം ജില്ലയിൽ ഇതുപോലൊരു കാവ് ഒരിടത്തുമില്ല. പലയിടത്തും കൃത്രിമമായിട്ടാണ് കാവുണ്ടാക്കിയിട്ടുള്ളത്. പല വലിയ വലിയ ക്ഷേത്രങ്ങളിൽ വൻമരങ്ങളും എല്ലാം നിഗൂഢമായി നിറഞ്ഞിരിക്കുന്ന ഒരു പ്രദേശമാണ് ഇവിടെ. ഇവിടെ ദൈവിക ചൈതന്യം കളിയാടുകയാണ്, സംശയമൊന്നുമില്ല.
കേട്ട പ്രസാദി
അവിടെ വന്ന് കണ്ടു കഴിഞ്ഞപ്പോഴേ നമുക്ക് പലയിടത്തും പോയി കണ്ടപ്പോൾ പലതും അല്ല തോന്നി. ഇവിടെ വന്നപ്പോൾ ദൈവികമായ ഒരു ഭയങ്കരമായി നിറഞ്ഞിരിക്കുകയാണ് ഈ ക്ഷേത്ര പരിസരവും കാവും ഒക്കെ.
സന്തതി പാടിക്കുമ്പോ ഇന്നേക്കല്ല നാളേക്കല്ല വ്യാഴവട്ടം പന്തിരാണ്ട് പാടിച്ച് സന്ധിയുടെ തലപ്രദോഷം ഒഴിയേൻ നാഗരാജാവ് നാഗേക്ഷ്യം രിപുമ്പു
പലർക്കും ഓരോ ദോഷങ്ങളുണ്ട്, രാഹുദോഷമൊക്കെ പറയാറുണ്ട്. അതിന് നേരെ ഇവിടെ ആന്ധ്രാപ്രദേശിൽ പോയാണ് രാഹുദോഷം തീർക്കുന്നത്.
നാഗരാജാവ്
ഇവിടെ കൊണ്ട് തീരും, സംശയമൊന്നുമില്ല. എനിക്ക് പൂർണ്ണ വിശ്വാസമാണ് ഈ ക്ഷേത്രത്തിനെ പറ്റി എനിക്ക് പറയാനുള്ളത്.
നാഗ മഹാവ്യാധികളെ ഒഴിച്ച് ദീർഘായുസും വർധനമുണ്ട്.
അങ്ങയുടെ അവധൂത ബന്ധം എന്ന് ആരംഭിച്ചു, എന്നു മുതൽ തുടർച്ചയായി ബന്ധമുണ്ടായി. വ്യത്യസ്തമായി ഈ അവധൂതരെക്കുറിച്ച് സമൂഹം ശ്രദ്ധയിൽ കൊണ്ടുവരാൻ, സമൂഹ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ അങ്ങ് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഫലം നമുക്ക് കിട്ടിത്തുടങ്ങിയിട്ടുണ്ട്, അതിന് സംശയമൊന്നുമില്ല. പക്ഷെ അതിനെപ്പറ്റി അദ്ദേഹത്തിന് എന്ത് പറയാനുണ്ട്?
ഞാൻ പിറന്ന വീടാണ് ഈ നിരയും പുരയും ഉള്ള ഈ അക്കരവിളാകം തറവാട്.
ഇതാണ് പുലിപ്പാത്തി. കണ്ടോ, പണ്ട് പുലിയെ വെടിവെക്കാനുള്ള തോക്ക് വയ്ക്കുന്നതാണ്. രണ്ട് തോക്ക് ഇപ്പോഴും ഇവിടെ സ്റ്റോക്കാണ്.
കണ്ട് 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 സ്റ്റോക്കാണല്ലേ?
പണ്ട് ഇവിടുന്ന് എടുക്കും പുലി അവിടെ വരുമ്പോ. ഈ പണ്ട് ഈ പുലിയും കടുവയൊക്കെ വരുമ്പോ വീട്ടിനകത്തേക്ക് വരാതിരിക്കാൻ വെടിവെക്കാനായിട്ട് ഒരേ സമയം രണ്ട് തോക്ക് വെച്ചിരുന്ന പുലിപ്പാത്തിയാണ്
ഓ ഓ ഇതെന്താണ്?
ഇത്. പഴയ ഇവിടുത്തെ പട്ടും മറ്റുമൊക്കെ വയ്ക്കുന്ന
ഇത് കൂറച്ചാലെന്ന് പറയും.
ഓ ഏ കുറച്ചാൽ
കൂറച്ചാൽ
എന്ന് പറഞ്ഞാൽ കൂറ വയ്ക്കുന്ന സാധനം.
പണ്ട് ട്രങ്കും വട്ടപ്പട്ടിയൊന്നും ഇല്ല അന്ന്.
കുറച്ചാൽ ആ ആ
പട്ട് ഇതിലാണ്
അത് ഈ കൂറച്ചാലെന്ന് പറഞ്ഞാൽ ഇത് ഇവിടുത്തെ ദൈവത്തിന്റെ തുണി മാത്രം വയ്ക്കുന്നത്,
തന്നെ
മാത്രം.
മനുഷ്യന്റെ അല്ല.
പട്ട് പട്ട് മാത്രം.
ഇതും പത്തായമാണ് നിലവറ. കണ്ട കണ്ടോ?
ഒരു കാവലായിട്ട് ഒരാൾ അവിടെ കിടക്കും.
അതെ, ആ ഇവിടെ കിടക്കും ഒരാള്.
അയാളാണ് വെടിവെക്കുന്നത്. കിടന്ന്
പണ്ട് ഈ എട്ട് കെട്ടും പതിനാറ് കെട്ടും നാല് കെട്ടും ഇല്ലേ, അങ്ങനെ ഉള്ള ഇതായിരുന്നു.
തന്നെ തന്നെ.
അപ്പൊ പുലിയൊക്കെ വരികയാണെങ്കിൽ ഇവിടെ കാവൽക്കാരുണ്ട്. ഇവിടെ കിടന്നിട്ട് അപ്പോഴേ തോക്കെടുക്കും. ആ ഒരു കാലം. പഴയ പൂട്ട് സമ കണ്ടോ ചന്ദ്രകല, ഏ
കണ്ട് കണ്ട് കണ്ട്.
മണിച്ചിത്ര താഴെന്ന് പറഞ്ഞ വേണ്ട.
അല്ല, ഇതൊന്നും ഇപ്പോഴും കാണാൻ സാധിക്കില്ല ഒരിടത്ത്.
ആ വേണ്ട നിലവറ പത്തായം. ഏ ഈ നിലവറയ്ക്കകത്ത് ഇവിടെ ഉള്ള ഈ നിരയുമ്പരയ്ക്കകത്തുള്ള പത്തായം കണ്ടോ?
ഓ ഓ
ഇവിടെയാണ് പ്രധാനപ്പെട്ട ഏറ്റവും പണ്ടാരും കൊള്ളയടിച്ചുകൊണ്ട് പോകാതിരിക്കാൻ ഇതിൽ വെച്ച് പൂട്ടി.
തന്നെ.
ഇതും പൂട്ടിയാ പിന്നെ ഭദ്രവും. ഈ വീടിൻ്റെ വീട്ടിൽ നിന്ന് ഒരു ഫർലാങ്ങേ ഉള്ളൂ കരമന ആറ്റിലേക്ക് പോവാൻ. ഇതിൻ്റെ തൊട്ട് പുറകിൽ നിന്നാൽ അന്ന് മറ്റ് വാഹനങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് ആരെയും കാണാം. എൻ്റെ ഒരു എട്ട് വയസ്സ് സമയത്ത് ഞാൻ ഇങ്ങനെ പുറകെ കളിച്ച് നിൽക്കുമ്പോൾ ഒരു തലയിൽ എത്രയെന്ന് അന്ന് എണ്ണ അറിഞ്ഞൂടാ, അത്രത്തോളം കുറേ വട്ടിയും വച്ച് ഒരു സാധാരണ അല്ലാത്ത ഒരു മനുഷ്യൻ സാധാരണമല്ലാത്ത രീതിയിൽ നടന്ന് താഴോട്ട് പോകുന്നു. ഇദ്ദേഹത്തിൻ്റെ നടത്തവും ഈ വട്ടിയുടെ ഇരിപ്പും നമ്മൾ കാണാത്തൊരു ചിത്രമാണല്ലോ. ഇതൊക്കെ കൊണ്ട് ഇദ്ദേഹം നടന്ന് താഴോട്ട് പോയപ്പോൾ ഞാനും കുറച്ചകലെയായിട്ട് പുറകെ വെച്ച് പിടിച്ചു. അങ്ങനെ നടന്ന് നടന്ന് അങ്ങ് താഴെ പെരുമ്പള്ളി മൂഴി എന്ന് പറയും. ആ പെരുമ്പള്ളി മൊഴിയിൽ ഒരു കട്ടക്കാലിൻ്റെ നടുക്ക് ആടുമാടുകളെ ആറ്റിലിറക്കി കുളിപ്പിക്കുന്നതും ആൾക്കാർ കുളിക്കാൻ ഇറങ്ങുന്ന ഒരു ഇടവഴി അന്നുണ്ടായിരുന്നു. ഇദ്ദേഹം ആ ഇടവഴിയുടെ അകത്തേക്ക് കയറി നടന്നപ്പോൾ ഞാൻ ഇടവഴിയുടെ മുകളിലുള്ള കട്ടക്കാലി കൂടെ പതുക്കെ നോക്കിക്കൊണ്ടു. ഈ മനുഷ്യൻ ആ ഇടവഴി കഴിഞ്ഞ ആറ്റിൻ്റെ കരയിലെത്തി ഇത്രയും വ്യക്തമായിട്ട് കണ്ടു. പിന്നും ഞാൻ നോക്കി നിന്നപ്പോൾ എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല, ഈ മനുഷ്യൻ കണ്ണടച്ച് തുറന്നപ്പോൾ നേരെ ആറ്റിൻ്റെ അക്കരെ നിൽക്കുന്നു. എനിക്ക് ഒരു ഇതെങ്ങനെയെന്നുള്ള ഒരു കൊച്ചുകുട്ടിയാണല്ലോ, അതങ്ങ് മറന്നു. കുറേ കാലം കഴിഞ്ഞ്, കുറേ കാലം വളരെ വർഷങ്ങളൊന്നും എടുത്തില്ല. കാരണം ഈ വീട്ടിൽ തന്നെ അന്നത്തെ കാലത്ത് ജ്യോത്സ്യന്മാരും മറ്റു വൈദ്യന്മാരും പണ്ഡിതന്മാരും അന്നത്തെ കാലത്ത് ഒരുപാട് ഈ അക്കാഡമിക് വൈദഗ്ധ്യമുള്ളവർ വരും. നിത്യ ചർച്ച പോലെ നടന്ന ഒരു വീടാണ്. ഇവരുടെ നിത്യചർച്ചയിൽ, എൻ്റെ അപ്പൂപ്പൻ്റെയൊക്കെ ചർച്ചയിൽ അക്കാലത്ത് ഇവിടെ ജീവിച്ചിരുന്ന ഒരു വട്ടിസ്വാമിയെക്കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്. പിന്നീട് ഞാൻ മനസ്സിലാക്കി ഈ നടന്നു പോയത് ആരാണ്? തെക്കൻ തിരുവിതാംകൂറിൽ അന്നുണ്ടായിരുന്ന വട്ടിസ്വാമിയാണ്. അവിടുന്ന് ക്രമേണ ഇതുപോലുള്ള വ്യത്യസ്തരായവരെ കാണുമ്പോൾ എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ എനിക്ക് അന്ന് ഉത്തരവില്ല. എനിക്കൊരു പ്രത്യേക കൗതുകം തോന്നിയിട്ടുണ്ട്. അങ്ങനെ ഒന്ന് കണ്ടു, രണ്ട് കണ്ടു, മായിയമ്മയെ കണ്ടു, തിരുവല്ലത്തമ്മയെ കണ്ടു. തിരുവല്ലത്തമ്മയും ഞാനുമായിട്ടൊരു എത്രയോ ദീർഘമായ കാലം ഉണ്ടായിരുന്നു. ആ തിരുവല്ലത്ത് അമ്മയും ഞാനുമായിട്ടുള്ള ബന്ധമെന്ന് പറഞ്ഞാൽ വളരെ വലിയ ബന്ധമാണ്. ആ തിരുവല്ലത്തമ്മ പത്ത് മുപ്പത്തഞ്ച് കൊല്ലത്തിന് മുമ്പ് എനിക്ക് കഴുത്തിൽ അണിഞ്ഞു തന്നതാണ് ഈശ്വര സത്യമായിട്ട് ഈ മാല. ഇന്നും അത് നിധി പോലെ അമ്മയുടെ കഴുത്തിൽ നിന്ന് ഊരി എൻ്റെ കഴുത്തിലിട്ട മാലയാണ്. ഇനിയും തിരുവല്ലത്തമ്മ തന്ന ഒരുപാട് സാധനങ്ങൾ ഈ ഇവിടെ ഇരുന്ന് ഈ ഈശ്വര സന്നിധിയിൽ, ഞാൻ രക്ഷാധികാരിയായിട്ടുള്ള ഈശ്വര സന്നിധിയിലിരുന്ന് ഞാൻ പറ പറയുകയാണ്, തിരുവല്ലത്തമ്മ അമ്മ അണിഞ്ഞിരുന്ന ചിലമ്പുകൾ എനിക്ക് തന്നിട്ടാണ് പോയത്. അതെൻ്റെ കയ്യിലുണ്ട് കാളി.
ഓ, അത് ശരി. ഓ ആ ആ
അത് ഇവിടെ ഞാൻ പറയുകയാണ്. അതുപോലെ ഈ കഴിഞ്ഞ ചൊവ്വാഴ്ച, ഇന്ന് ശനിയാഴ്ചയാണ്, കഴിഞ്ഞ ചൊവ്വാഴ്ച തമിഴ്നാട്ടിൽ ശങ്കരൻ കോവിലിൽ ഞാൻ പോയപ്പോൾ തമിഴ്നാട്ടിലെ ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന ആ തമിഴ്നാട്ടിൽ ലോകത്തിലെ ഏറ്റവും പ്രസിദ്ധനായ അവധൂതൻ, അദ്ദേഹം എനിക്ക് തന്ന, അദ്ദേഹം ഉടുത്തിരുന്ന വസ്ത്രമാണിത്, അവധൂതൻ്റെ വസ്ത്രം. എന്നെ കണ്ടുടനെ ആ ഉടുത്തിരുന്ന വസ്ത്രം വേറൊരു തുണിയെടുത്ത് ചുറ്റിയിട്ട് ഇതെനിക്ക് തന്നു. കോടാനുകോടി രൂപ കിട്ടുന്നതിനേക്കാളും എന്ത് സ്വത്താണ്.
അയ്യോ, പതിനഞ്ച്.
ഇതുപോലെ എത്രയോ എത്രയോ പെട്ടകത്തിൽ വയ്ക്കാവുന്ന പല പല സാധനങ്ങൾ, സാധനങ്ങളുടെ വിലയെക്കുറിച്ചല്ല ഞാൻ പറഞ്ഞത്. ആ AVADHOOTHER എന്നോടുള്ള എന്ത് ചിന്ത കൊണ്ടെന്നറിഞ്ഞില്ല, പലതും എനിക്ക് തന്നു.
അല്ല, അവധൂത അല്ല, വേറെ പേരുണ്ട്. വേറെ അവധൂത അവധൂതനെ വേറൊരു അവധൂതനാണ് പോയത്, ഏറ്റവും വലിയ അവധൂതനാണ് പോയത്. അതുകൊണ്ടാണ് ഇപ്പൊ നമ്മൾ പോയാൽ നോക്കിക്കൊണ്ടിരിക്കുകയുള്ളൂ.
എനിക്ക് എനിക്ക് ഈ തന്ന അവധൂതൻ്റെ പേര് മുത്തുകൃഷ്ണ എന്നാണ് തമിഴ്നാട്ടുകാർ വിളിക്കുന്നത്, ശങ്കരൻ കോവിലിലെ മുത്തുകൃഷ്ണ.
ശങ്കരൻ കോവിൽ
അതുപോലെ അതിനുശേഷം എത്രയോ അവധൂതന്മാരെ കണ്ടു. ഇതെല്ലാം ഓരോ AVADHOOTHER എന്നതാണ്. അങ്ങനെ ഒന്ന് പൂന്തുറ സ്വാമിമാരെ എല്ലാവരെയും കണ്ടു. പൂന്തുറ അമ്മയുണ്ടായിരുന്നു, പൂന്തുറ തന്നെ ഒരു ആന്ധ്രാ സ്വാമി ഉണ്ടായിരുന്നു, മറ്റേ കന്യാകുമാരി മായി അമ്മയെ കണ്ടു. അവിടുന്ന് തന്നെ ഈ നമ്മുടെ ശ്രീകണ്ഠേശ്വരം ക്ഷേത്രത്തിൻ്റെ അടുത്തൊരു അവധൂത സ്വാമി ഇങ്ങനെ കണ്ട് കണ്ട് ഇവിടുന്ന് കൈലാസം വരെയും പല യാത്രകളുമൊക്കെ നടത്തി ആയിരക്കണക്കിന് ആയിരക്കണക്കിന് അവധൂതന്മാരെ കാണുന്ന ഒരു സാഹചര്യം എനിക്ക് വന്നു. ആ സാഹചര്യം ത്തിലൂടെ ഇന്ത്യയിലെ മിക്കവാറും എല്ലാ സ്റ്റേറ്റുകളിലും പോയി ഒരുപാട് ഒരുപാട് എനിക്ക് തോന്നുന്നു ഒരു പതിനായിരക്കണക്കിന് അവധൂതരെ ഞാൻ കണ്ടു. അതിലായിരക്കണക്കിന് അത് അവധൂതരുടെ ഉള്ളിൽ ഇപ്പോഴും അവർ പലരും ജീവിച്ചിരിപ്പുണ്ട്. ഞാനുണ്ട്, എൻ്റെ മനസ്സിൽ അവരുമുണ്ട്. അവരില്ലാതെ ഇനി എനിക്കും ഒരു ശ്വാസമില്ല. അതിൽ പലർക്കും എന്നെ സ്മരിക്കാതെ ഒരു സൂര്യോദയം കടന്നപ്പുറത്തും പോകാനൊക്കെ ഇല്ല. അങ്ങനെ ഒരു ആത്മബന്ധമുണ്ട്. അപ്പോൾ എന്താണ് ഇതിലൂടെ എനിക്ക് കിട്ടിയ നേട്ടമെന്ന് ചോദിച്ചാൽ, ആത്മീയതയിലൂടെ നേടിയെടു എടുക്ക ലഭിക്കേണ്ടത് നിരർത്ഥകതയാണ് എന്ന് പറഞ്ഞാൽ, ഞാൻ ഇതിലൂടെ എന്ന് നേടിയെടുത്തത് നിരർത്ഥകതയല്ല, സമരസം. സമരസം എന്ന് പറഞ്ഞാൽ എന്താ? എല്ലാത്തിനെയും, ചരാചരങ്ങളെയും ജ്ഞാതികൾ ബന്ധുവർഗത്തെയും നമ്മുടെ രാജ്യത്തല്ലാത്തതിനെയും മണ്ണിലുള്ളതിനെയും അല്ലാത്തതിനെയും ദൃശ്യത്തെയും അദൃശ്യത്തെയും ശ്രവ്യത്തെയും അങ്ങനെയുള്ള സർവ്വതിനെയും
സമദൃഷ്ടി.
സമമായി കാണുക എന്ന് മാത്രമല്ല, അവരെക്കുറിച്ചുള്ള വിചാരസങ്കല്പത്തിൽ പോലും ഒരു സമമായ രസം. രാമായണത്തിലെ ശ്രീരാമൻ പരശുരാമനോട് പറയും പോലെ ശത്രുമിത്രോദാസീനമതിക്കില്ല, ശത്രുവുമില്ല. ആ ഒരു വീക്ഷണം ശങ്കരാചാര്യര് മൂന്ന് തരത്തിൽ പറഞ്ഞിട്ടുണ്ട് നമ്മുടെ ഈ കാഴ്ചപ്പാടിനെ കുറിച്ച്. ഒന്ന് ദ്വൈതം, മറ്റൊന്ന് വിശിഷ്ടാദ്വൈതം, മൂന്നാമതൊന്ന് അദ്വൈതം. പലപ്പോഴും ഈ അദ്വൈതത്തെയാണ് ഏറ്റവും ഉന്നതമായും ശാശ്വതമായും കാണുന്നത്. പക്ഷെ അദ്വൈതത്തിന് മീതെ ഒന്നുണ്ട്, ചിദാനന്ദ സമ അവസ്ഥ. എല്ലാത്തിനെയും ചിദാനന്ദത്തോടുകൂടി, ചിത്തിന്റെ ആനന്ദത്തോടുകൂടി ജീവജീവേശ്വര ബന്ധത്തിൽ നിർത്തി നല്ലതും ചീത്തയും എന്ന വ്യതിരക്ത ഭാവമില്ലാതെ എല്ലാത്തിനെയും ആനന്ദത്തോടെ കാണാനും സ്മരിക്കാനും സമീപിക്കാനും തല്ലിനെയും തലോടിനെയും പള്ളിനെയും പ്രശംസയെയും മനസ്സിലായി തന്നാലും തൊഴിച്ചാൽ സകലതിനെയും ഒന്നായി കാണുന്ന ആ സമരസം, ആ സമരസത്തിന്റെ പേരാണ് ചിദാനന്ദം. ആ ചിദാനന്ദം മനുഷ്യനായി പിറന്നവരിൽ എല്ലാവർക്കും, മെഡിറ്റേറ്റ് ചെയ്യുന്നവർക്ക്, സന്യാസിമാർക്ക്, നല്ല ഗൃഹസ്ഥാശ്രമികൾക്ക്, നല്ല ഭക്തിയുള്ളവർക്കൊക്കെ കുറേ നേരമൊക്കെ ഒരു ദിവസം ഒരു മൂന്നോ നാലോ മണിക്കൂറൊക്കെ ചിദാനന്ദം ആ അവസ്ഥ വരും, ഒരു സമാധി അവസ്ഥ, ആനന്ദാവസ്ഥ വരും. പക്ഷെ ശാശ്വതമല്ല. കുറേ കഴിയുമ്പോൾ അവർ തൻ്റെ പുരയിടത്തിലെ തേങ്ങ സഹോദരൻ അടത്തെന്നറിയുമ്പോൾ ഈ ആനന്ദം മാറുകയും വെട്ടൂത്തി എടുത്തുകൊണ്ട് അമ്മ എവിടെ ഉണ്ടെന്ന് നോക്കട്ടെന്ന് പറഞ്ഞ് പോവുകയും ചെയ്യുന്ന മറുവശമാണ് കടന്നത്. ഇതിൽ നിന്ന് മാറിയിട്ട് ഓരോ ശ്വാസം ഇറങ്ങിക്കയറുമ്പോഴും എന്തൊക്കെ സംഭവിച്ചാലും ചിദാനന്ദത്തിൽ, സ്ഥിരമായ ആനന്ദത്തിൽ നിൽക്കുന്നവരാണ് അവധൂതരെന്നും ആ അവധൂതാവസ്ഥയിലെത്തുക എന്ന് പറയുന്നതിലപ്പുറം മനുഷ്യജന്മത്തിൽ മറ്റൊരു മഹനീയതയും ഇല്ലെന്നും മനസ്സിലാക്കുകയും മനുഷ്യജീവിതത്തിലെ ഏറ്റവും ഉദാത്തമായ ഒരു ഈശ്വരീയ യാത്ര, ഒരു ആത്മീയ യാത്ര എന്ന് പറയുന്നത് അവധൂതാവസ്ഥ തന്നെയാണെന്നും മനസ്സിലാക്കാനും, ഒപ്പം കിടക്കാനൊരു പായില്ലെങ്കിൽ, ഒരു നേരം കഴിക്കാനൊന്നില്ലെങ്കിൽ, പുതയ്ക്കാനൊരു തുണിയില്ലെങ്കിൽ, ബന്ധുക്കളായിട്ടുള്ളവർ കാണുമ്പോൾ നേരെ നോക്കിയില്ലെങ്കിൽ, എല്ലാം ഞാനെന്ന മനുഷ്യൻ അപ്പോഴൊക്കെ വേറൊരാളായി മാറുകയായിരുന്നു. കീരിയോ പാമ്പോ മറ്റു പലതും. ഇതൊന്നും ഒരു വിഷയമല്ലെന്നും ഈ വിഷയങ്ങളെല്ലാം ഉണ്ടാകുന്നത് അവനവൻ്റെ മനസ്സിൽ നിന്നാണെന്നും വസിഷ്ഠ മഹർഷി പറഞ്ഞതുപോലെ സർവം കൃതം മനം, മനം കൃതം സർവം. എല്ലാം ചെയ്യിക്കുന്നത് ആരാണ്? മനസ്സാണെന്നും കട്ടില് വേണമെന്നും പാ വേണമെന്നും എല്ലാം തോന്നിപ്പിക്കുന്നതും അതില്ലെങ്കിൽ അടിപിടി ഉണ്ടാക്കുന്നതും മനസ്സാണെന്നും ഈ മനസ്സിനെ കൊന്നാൽ അതിനപ്പുറത്തൊരു സ്വർഗം വേറെയില്ലെന്നും. അപ്പോൾ ഒരു മനുഷ്യ ജന്മത്തിലെ ഏറ്റവും വലിയ കർത്തവ്യം സ്വന്തം മനസ്സിനെ കൊല്ലുക എന്നുള്ളതാണെന്നും സ്വന്തം മനസ്സിനെ കൊന്ന് അതിന് പിണ്ടം വെച്ച് ബലി വെച്ച് കര കയറിയാൽ അന്ന് മുതൽ നിന്റെ മനസ്സിലിരിക്കുന്നത് ചിദാനന്ദമാണെന്നും എന്നെ പഠിപ്പിച്ചതാരാണ്? ഈ അവധൂതന്മാരാണ്. അവരങ്ങനെ കൊന്നു കയറിയവർ ആയതുകൊണ്ടാണ് അവർക്ക് സദാ ഏതുള്ളത്? ചിദാനന്ദമുള്ളത്. ഇതാണ് അവധൂതരിലൂടെ എനിക്ക് കിട്ടിയത്.